മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല അഭിനയക്കാരനാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. കള്ളക്കടത്തുകാരുടെയും മാഫിയകളുടെയും തലവനായി മാറിയ മുഖ്യമന്ത്രി ഒരു പത്രത്തിൽ നൽകിയ അഭിമുഖത്തിലെ പി ആർ വർക്കിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ചിരിച്ചു കാണിക്കുകയാണ്. ഈ അഭിനയം അദ്ദേഹത്തിന്റെ അടവാണ്. പി വി അൻവർ കാറ്റ് നിറച്ച ബലൂണാണെന്നും സ്വന്തം കച്ചവട താൽപര്യം സംരക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിനെതിരെ രംഗത്തു വന്നിരിക്കുന്നതെന്നും ഇതിൽ ആത്മാർത്ഥതയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അൻവർ ഒരു ഏറുപടക്കമാണ്. ആരുടെ ഏറുപടക്കമാണ് എന്ന് മാത്രമേ നമ്മൾ നോക്കണ്ടൂ. അത് എ പിയുടെ ആണോ അത് കെ പിയുടെ ആണോ എന്നുള്ളത് മാത്രമേ നമ്മൾ നോക്കേണ്ടൂ. കാറ്റ് നിറച്ചുവിട്ട ബലൂണാണോ അൻവർ? ഇനി അൻവർ ബലൂണല്ല, ഞാൻ ഏറുപടക്കമല്ല എന്നാണ് അൻവറിന് പറയാനുണ്ടെങ്കിൽ, എന്നാണ് അൻവർ പറയുന്നതെങ്കിൽ, യഥാർത്ഥ സ്വർണ്ണ കള്ളക്കടത്തിന്റെ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കള്ളക്കണക്കിന്റെ, കള്ളക്കടത്തിന്റെ, സ്വർണ്ണ കള്ളക്കച്ചവടത്തിന്റെ യഥാർത്ഥ മുഖ്യ പങ്കാളി ആര് എന്ന് അൻവർ പറയണം.
കോമങ്കല്ല് പാലത്തിന് താഴെ എൺപത്തൊമ്പത് പൈപ്പ് ബോംബുകൾ കണ്ടെടുത്തപ്പോ പൈപ്പ് ബോംബുകൾ ഉപയോഗിച്ച് ഭീകരവാദ പ്രവർത്തനത്തിന് ആവശ്യമായ സ്ഫോടന പരമ്പരകൾ തീർക്കാൻ അന്താരാഷ്ട്ര ബന്ധമുള്ള, അന്തർ സംസ്ഥാന ശൃംഖലയുള്ള ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ് malappuram ജില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്, സംഘടനകളാണെന്ന് ആക്ഷേപിച്ചവരുണ്ട് malappuram ത്ത്.
പിണറായി സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ദേശീയ കൗൺസിൽ അംഗം പി ടി ആലിഹാജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ജനചന്ദ്രൻ മാസ്റ്റർ, കെ രാമചന്ദ്രൻ, ഗീതാ മാധവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.